ഈ ശുഭ മുഹൂർത്തത്തിൽ ജീവിക്കാൻ കഴിയുന്നു എന്നത് ഒരു പരമപുണ്യമാണ്. ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു മുക്തിയജ്ഞമാണ്, ഒരു മുക്തി പോരാട്ടമാണ് കഴിഞ്ഞ 496 വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. അരസഹസ്രാബ്ദമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടം. അതിന് ലോകചരിത്രത്തിൽ എവിടെയെങ്കിലും ഒരു സമാനതയുണ്ടോ, സമാന്തരമുണ്ടോ എന്ന് സംശയമാണ്. അത്തരമൊരു മുഹൂർത്തത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് ഭാരതത്തിൻ്റെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിൻ്റെ ആത്മാഭിമാനത്തിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ ദിനമാണ് ഈ വരുന്ന ജനുവരി 22. ആ നിലയിൽ വേണം ഈ ഒരു മുഹൂർത്തത്തെ നമ്മൾ കാണുന്നത്. അങ്ങനെ കാണുമ്പോഴാണ് ഇത് ദേശീയതയുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ മുഹൂർത്തമാണ് എന്ന് പറയാൻ കഴിയുക. ഇത് മുഴുവൻ രാഷ്ട്രത്തിൻ്റെയും യഥാർത്ഥ സ്വാതന്ത്ര്യത്തിൻ്റെ ദിനമായി കണക്കാക്കണം. രാമൻ ഭാരതത്തിൻ്റെ മുഴുവനാണ്, എല്ലാവരുടെയുമാണ്, എല്ലാറ്റിൻ്റെയുമാണ്. അങ്ങനെയുള്ള രാമൻ്റെ ജന്മസ്ഥാനത്ത് നിലനിന്നിരുന്ന ക്ഷേത്രം തകർത്തിട്ടാണ് അവിടെ കടന്നു വന്ന അക്രമി. അതൊരു മതാരാധനാലയം എന്ന നിലയിലല്ല ഈ കടന്നു വന്ന അക്രമി പണിതുയർത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. എല്ലാ കാലത്തും അക്രമകാരികൾ അവരുടെ ആക്രമണത്തിൻ്റെ വിജയത്തിൻ്റെ ഒരു സ്മാരകം പണി കഴിപ്പിക്കുക, അടിമകളാക്കപ്പെടുന്നവരുടെ, തോറ്റവരുടെ മുഖത്ത് അടിയേൽപ്പിക്കുന്നത് പോലെ അല്ലെങ്കിൽ മുഖത്ത് കാറി തുപ്പുന്നത് പോലെയുള്ള അവരുടെ വിജയ പതാക പാറി കളിപ്പിക്കും. അത്തരമൊരു അപമാനത്തിൻ്റെ സ്തംഭമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ നിലനിന്നിരുന്ന തർക്ക കെട്ടിടം. അത് 992 ഡിസംബർ 6-ാം തീയതി നീക്കം ചെയ്യപ്പെട്ടു. ആ സ്ഥാനത്ത് ഇന്ന് ക്ഷേത്രം എല്ലാ അർത്ഥത്തിലുമുള്ള തെളിവുകളുടെ പിൻബലത്തോടുകൂടി, ഒന്ന് ഭാരതത്തിലെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ ഹൃദയത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പിൻബലം, രണ്ടാമത് അവിടെ നടത്തിയ നിയമപരമായ കോടതിയുടെ തന്നെ മേൽനോട്ടത്തിൽ നടന്നതായ ഉത്ഖനനങ്ങൾ, ആർക്കിയോളജിക്കൽ എക്സ്കവേഷൻസ്, അതിലൂടെ കിട്ടിയ തെളിവുകൾ, മൂന്നാമത് ഭാരതത്തിൻ്റെ ചിരപുരാതനമായ സാഹിത്യങ്ങൾ പരിശോധിച്ചാൽ, ഈ തെളിവുകളെന്ന് പറയുന്നത് കേവലം കോടതിയിൽ മാത്രമല്ല, ജനഹൃദയങ്ങളിലുള്ളതുമാണ്, നമ്മുടെ സാഹിത്യ രൂപങ്ങളിലും ചരിത്രങ്ങളിലും ഉള്ളതുമാണ്. അത് കന്യാകുമാരി മുതൽ കാശ്മീരം വരെ ഭാരതത്തിലെമ്പാടുമുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിൽ, നമ്മുടെ പൗരാണിക ഗ്രന്ഥങ്ങളിൽ രാമൻ്റെ ജന്മസ്ഥാനമാണ് അയോധ്യ എന്ന വസ്തുത കാണാൻ സാധിക്കുന്നു. ഇങ്ങനെ ഏത് തരത്തിൽ പരിശോധിച്ചാലും രാമൻ നമ്മുടെ എല്ലാമാണ്. രാമൻ്റെ ജന്മസ്ഥാനമായി നമ്മുടെ ഉറച്ച വിശ്വാസം അയോധ്യയിലാണ്. അതാണ് നിയമപരമായും ഭൂഖനന ശാസ്ത്ര തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ടത്. അതാണിന്ന് നേടിയെടുത്ത അവിടെ ഒരു ക്ഷേത്രം പണിയുവാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും യാതൊരു സംശയവുമില്ല, ഇത് ദേശീയതയുടെ മുഴുവൻ മോചനത്തിൻ്റെ ഒരു ഉത്സവമാണ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. അത്തരമൊരു മഹോത്സവത്തിൻ്റെ സുദിനമാണ് എന്ന് ഞാൻ പറയുന്നു.